Hello friends, എല്ലാവർക്കും London Bro ഏറ്റവും പുതിയ അപ്ഡേറ്റിലോട്ട് സ്വാഗതം. UK ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റുമാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഇമിഗ്രേഷൻ നമ്മുടെ എല്ലാവരും കാത്തിരുന്ന ഒരു ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ലേബർ സർക്കാർ പുറത്തിറക്കുന്ന restoring controlling over the immigration system എന്ന് പറഞ്ഞൊരു കൃത്യമായിട്ടുള്ള വൈറ്റ് പേപ്പറാണ്. അപ്പോൾ ഈ ILR ഇപ്പോൾ കുറച്ച് കാലമായിട്ടുണ്ടായിരുന്ന ഒരു റൂമറായിരുന്നു ILR 5 വർഷം എന്നുള്ളത് 10 വർഷമാക്കി മാറ്റും എന്നുള്ളത്. അതായത് കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു പ്രപ്പോസലായിരുന്നു അത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇൻഫോർമേറ്റീവ് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോട്ട് എടുക്കാം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന പോലെ തന്നെ ILR തന്നെ ഗവൺമെൻറ് തൊട്ട് കളിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് ILR 5 വർഷം എന്നുള്ളത് 10 വർഷമാക്കി മാറ്റും എന്ന് കൺസർവേറ്റീവ് പാർട്ടിയുടെ ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും കുറച്ച് ഭയന്നിരിക്കുകയായിരുന്നു. കാരണം ഒരുപാട് പേരിങ്ങനെ ഏകദേശം നിയർ ബൈ 5 ഇയേഴ്സൊക്കെ ആയിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ ഈ പെട്ടെന്ന് ഈ നിയമത്തിൽ മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ പലരുടെ സ്വപ്നങ്ങളിൽ തന്നെ വലിയൊരു മാറ്റം എന്ന പോലെയായിരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ ഗവൺമെൻറ് ഇന്ന് ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്നത് ഇമിഗ്രേഷനിൽ അത് ILR എന്നുള്ള 10 ഇയേഴ്സ് റൂട്ടായിട്ട് തന്നെ മാറ്റുകയാണ്. അതായത് 5 വർഷം എന്നുള്ളത് 10 വർഷമാക്കുക എന്നുള്ള ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത ദിവസങ്ങളിലാണ് അറിയുക. അപ്പോൾ ആർക്കൊക്കെയാണ് എന്തൊക്കെയാണെന്ന് കുറിച്ച് വ്യക്തതയില്ല. അതായത് ഇപ്പം നമ്മൾ PSWവിൻ്റെ കാര്യം പറഞ്ഞു, ഡിപ്പെൻഡൻറ്റ് വിസയിൽ അതേപോലെ കെയർ വിസയിലുള്ള ആൾക്കാർക്ക് ഡിപ്പെൻഡൻറ്റിനെ കൊണ്ടുവരാൻ പറ്റില്ല. അതേമാതിരി PSW മാറ്റങ്ങൾ വന്നു. ഇതൊക്കെ കൺസർവേറ്റീവ് പാർട്ടിയായിട്ട് ഇപ്പോൾ കെയർ സ്റ്റാർമർ ഗവൺമെൻറ്റിനൊക്കെ ആയിട്ട് ഘട്ടം ഘട്ടമായിട്ട് വരുത്തിയ മാറ്റങ്ങളാണ്. പക്ഷേ ഈ മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോൾ ഒരു കോമൺ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു. എന്താണ്? നിലവിൽ UK ആൾക്കാരെ ആരെയും ബാധിക്കാതെയായിരുന്നു ആ നിയമങ്ങളൊക്കെ പാസ്സാക്കിയിരുന്നത്. അതായത് കെയർ വിസയിൽ വരുന്ന ആൾക്കാർക്ക് ഡിപ്പെൻഡൻറ്റിനെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നിലവിലുള്ള ആൾക്കാർക്ക് ബാധിക്കില്ല, ആ വിസ ഇല്ല വന്ന ആൾക്കാർക്ക് ബാധിക്കില്ല. അതേപോലെ തന്നെയായിരുന്നു പല കാര്യങ്ങളും. അതേപോലെ തന്നെ ഇപ്പം നിലവിൽ UK ആൾക്കാരെ ബാധിക്കില്ല എന്ന് തന്നെ നമുക്ക് സമാധാനിക്കാം. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള നിയമപരമായിട്ട് ഇറങ്ങിയിട്ടില്ല. അത് വരും ദിവസങ്ങളിൽ ഇറങ്ങുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പം നിലവിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നഴ്സിങ്ങിനെ പോലെയുള്ള എഞ്ചിനീയറിംഗ്, നഴ്സിംഗ് പോലെയുള്ള ചില ആൾക്കാർക്ക് മാത്രം 5 വർഷം തന്നെയായിട്ട് ഈ വിസ റൂട്ട് കണ്ടിന്യൂ ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിൽ എഞ്ചിനീയർമാർ, നഴ്സുമാർ തുടങ്ങിയ UK economic contribute ചെയ്യുന്നവർക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് അവർക്ക് 5 വർഷമാണ് ILR period. അതെന്തുകൊണ്ടാണ്? കാരണം അവർക്കറിയാം നഴ്സുമാരെയൊക്കെ മറ്റു രാജ്യങ്ങളിൽ, ന്യൂസിലാൻഡ് പോലെയുള്ള മറ്റു രാജ്യങ്ങളൊക്കെ ഒരുപാട് ഓപ്ഷൻസാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അങ്ങോട്ട് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് നഴ്സുമാർക്കും മറ്റു ഇതേപോലെയുള്ള ആൾക്കാർക്കൊക്കെ 5 വർഷം ILR period പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ എന്തായാലും 10 വർഷം കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. അത് നിലവിൽ UK ആൾക്കാർക്ക് എങ്ങനെയാണെന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ ഒരു മാറ്റം എന്ന് പറഞ്ഞിരിക്കാൻ എന്താ അറിയോ, ഇനി വരാൻ പോകുന്ന ആൾക്കാർക്ക്, ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇംഗ്ലീഷ് ടെസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ്. IELTS, OET പോലെയുള്ള ഇംഗ്ലീഷ് ടെസ്റ്റുകൾ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ UK വന്ന ഒരുപാട് പേര്, ഡിപ്പെൻഡായി വന്ന ഒരുപാട് പേർക്ക് ജോലി ചെയ്യാൻ അറിയാതെ, അതല്ലെങ്കിൽ അവർക്ക് ലാംഗ്വേജ് പ്രൊഫഷൻസ് ഇല്ലാതെ അവർക്ക് ഇവിടെ ഇവിടുത്തെ കമ്മ്യൂണിറ്റിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാനും അവർ നിർജ്ജീവമായിരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഇത് ഗവൺമെൻറ്റിന് ഭൂഷണമല്ല. കാരണം UK government എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ കാനഡ, UK പോലുള്ള രാജ്യങ്ങൾ എന്തുകൊണ്ടാണ് ഇമിഗ്രേഷൻ പുറത്തുനിന്നുള്ള ആൾക്കാരെ എടുക്കുന്നത് വെച്ചെങ്കിലും UKക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗവൺമെൻറ് ഇക്കണോമിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാരെയാണ് അവർക്ക് ആവശ്യം. അപ്പോൾ ഈ കോൺട്രിബ്യൂട്ട് ചെയ്യാത്ത ആൾക്കാരെ, നിർജ്ജീവമായിരിക്കുന്ന ആൾക്കാരെ കൊണ്ട് ഗവൺമെൻറ്റിന് യാതൊരു ഗുണവും ഇല്ല എന്നതുകൊണ്ട് തന്നെ ഇനി മുതൽ IELTS, OET പോലെയുള്ള ഇംഗ്ലീഷ് ടെസ്റ്റുകൾ പാസ്സായാൽ മാത്രമേ UK വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് മാത്രമല്ല, വിസ നടപടിക്രമങ്ങൾ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആവുകയും ചെയ്യും. ഇത്രയും കാലം ഉണ്ടായിരുന്ന പോലെയല്ല. ഇത്രയും കാലം ഒരു ഡിപ്പെൻഡൻറ്റ് വിസയിലാണ്, ഡിപ്പെൻഡൻ്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രൂഫ് കാണിച്ചാൽ മതിയായിരുന്നു, മാരേജ് സർട്ടിഫിക്കറ്റ് പോലത്തെ പ്രൂഫ് കാണിച്ചാൽ മതിയായിരുന്നു. ഇനി അങ്ങോട്ട് അങ്ങനെയല്ല. ഇനി അങ്ങോട്ട് IELTS, OET പോലെയുള്ള ഇംഗ്ലീഷ് ടെസ്റ്റുകൾ എന്തായാലും പാസ്സായേ പറ്റുള്ളൂ. പുതിയ അപ്ഡേറ്റ് എന്ന് തൊട്ടാണ് പ്രാബല്യത്തിൽ വരിക എന്നോ UK ആൾക്കാരെ ബാധിക്കുമെന്നൊന്നും IMMIGRATION WHITE PAPER പറഞ്ഞിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് വരുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുള്ളൂ. വരും ദിവസങ്ങൾ തീർച്ചയായിട്ടും അറിയാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുക. അതേപോലെ അടുത്തൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നതാണ്, ഇനി മുതൽ ഇന്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് കെയർ വിസയിൽ ഉണ്ടായിരിക്കില്ല, സോഷ്യൽ കെയർ വിസയിലൊന്നും ഇന്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. അത് ഘട്ടം ഘട്ടമായിട്ട്, അത് കഴിഞ്ഞ എൻ്റെ 2-3 വീഡിയോ കണ്ടാൽ അറിയാം, care visa, seasonal care visa, അതേമാതിരി Health support worker visa എന്നിവയ്ക്കൊക്കെ 12.82 pence salary ഇല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ആൾക്കാരെ എടുക്കാൻ സാധിക്കാത്ത സിറ്റുവേഷനാണ് ഗവൺമെൻറ് ആദ്യം കൊണ്ടുവന്നത്. ഇപ്പോൾ അത് പൂർണ്ണമായിട്ട് ഇന്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് നിർത്തലാക്കിയിരിക്കുകയാണ് കെയർ വിസയിലും. അപ്പോൾ ഇനി വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്, ഒരുപാട് പേര് തട്ടിപ്പിൽ അകപ്പെടാൻ സാധ്യതയുണ്ട്. ഒരുപാട് പേര് ക്യാഷ് കൊടുത്ത് കാത്തിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അവരെല്ലാം ക്യാഷ് തിരിച്ചു ചോദിക്കുക. ഇന്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് കെയർ വിസയിലും നിർത്തലാക്കിയിരിക്കുകയാണ്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കുക. UK government ഈ ഒരു കാര്യത്തിൽ ഉറച്ചു പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, കെയർ സ്റ്റാർമർ പറഞ്ഞിരിക്കുന്ന ILR എന്നുള്ളത് ഒരിക്കലും നിങ്ങളുടെ അവകാശമല്ല, അത് ഞങ്ങൾ തരുന്ന ഔദാര്യമാണ് എന്നാണ്. അതായത് ഒരിക്കലും അവകാശമായിട്ട് വാങ്ങിക്കാൻ കഴിയില്ല, നമ്മൾ അവർ തരുന്ന, ഗവൺമെൻറ് തരുന്ന ഔദാര്യമാണ്. അപ്പോൾ നമ്മൾ ഔദാര്യം നമുക്ക് കൈപ്പറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ UK വന്ന് ജീവിക്കുകയാണെങ്കിൽ ഇവിടെ നിയമങ്ങൾ തീർച്ചയായിട്ടും പാലിച്ചിരിക്കണം. ഇമിഗ്രേഷൻ നിയമങ്ങൾ കറക്റ്റായിട്ട് പാലിച്ചിരിക്കണം. മദ്യപിച്ച് വണ്ടി ഓടിക്കുക തുടങ്ങിയ ചെറിയ ചെറിയ കേസുകൾ വരികയാണെങ്കിൽ തന്നെ നമുക്ക് മുൻപത്തെ പോലെയല്ല, UK നിന്ന് പിടിച്ച് പുറത്താക്കുന്ന ചെയ്യും. നമ്മൾ UK സ്വപ്നങ്ങൾക്കുള്ള ആൾക്കാർ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ സ്വന്തം വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലോട്ട് പോയി താമസിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുമ്പോൾ ആ വീട്ടിലെ നിയമങ്ങൾ കർക്കശമായിട്ടും നിങ്ങൾ പാലിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ UK വരികയാണെങ്കിൽ ഇവിടുത്തെ ഒരുപാട് ചെറിയ ചെറിയ നിയമങ്ങൾ പോലും തടസ്സപ്പെടുത്തുകയാണെങ്കിൽ, ചെറിയ ഡ്രൈവിംഗ് എക്സാമ്പിൾ പറയുന്ന ഡ്രൈവിംഗ്, നമ്മൾ തണ്ണി അടിച്ച് വണ്ടി ഓടിക്കുക തുടങ്ങിയ ചെറിയ ചെറിയ കേസുകൾ പോലും ഗവൺമെൻറ് ഇപ്പോൾ സ്ട്രിക്റ്റായിട്ട് പരിഗണിക്കുകയും അങ്ങനത്തെ ആൾക്കാർ ഒരു രീതിയിലുള്ള പരിഗണനയുമില്ലാതെ പുറത്താക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഗവൺമെൻറ് ഈ ഒരു വൈറ്റ് പേപ്പർ, ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. PR അല്ലെങ്കിൽ ILR 5 വർഷം എന്നുള്ളത് 10 വർഷത്തിലോട്ട് നീളുമ്പോൾ ഗവൺമെൻറ്റിന് ആ ഇനത്തിലും കുറച്ച് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ടല്ലോ. കാരണം ഓരോ 3 വർഷം കൂടുമ്പോഴോ അല്ലെങ്കിൽ 5 വർഷം കൂടുമ്പോഴോ നമ്മൾ വിസ ചാർജൊക്കെ ഈടാക്കി കാത്തിരിക്കേണ്ട ഒരു ഘട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ സമയങ്ങളിൽ ഗവൺമെൻറ്റിന് കൂടുതൽ വരുമാനവും ലഭിക്കും. അതേപോലെ തന്നെ പതിരും നെല്ലും തിരിച്ചറിയുക എന്ന് പറഞ്ഞ പോലെ നല്ലതല്ലാത്ത ആൾക്കാരെ വിസ റിന്യൂവൽ ചെയ്യാതെ ഇരിക്കാനും ഗവൺമെൻറ്റിന് സാധിക്കും എന്നുള്ളത്. അപ്പോൾ കൂടുതൽ UK ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഞാൻ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതേപോലെ തന്നെ ഈ ഒരു ഇതിൻ്റെ എന്താ പറയുക ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഈ ഒരു ന്യൂസിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് കിട്ടിയൊരു ന്യൂസ് ഞാൻ പെട്ടെന്ന് നിങ്ങളുമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ച് വേറൊരു വീഡിയോ ഡീറ്റെയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫർമേഷൻസുമായിട്ട് ഞാൻ ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ, സി യു.